വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടം വൻ വിജയത്തിലേക്ക്. വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലെ വരുമാനം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകും.
ഓണവിപണി ലക്ഷ്യം വെച്ച് കൃഷി വകുപ്പുമായി ചേർന്നാണ് വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പൂക്കൃഷി ഇറക്കിയത്. എന്നാൽ തുടർച്ചയായി പെയ്ത മഴ തിരിച്ചടിയായി. പൂക്കൾ വിരിഞ്ഞത് ഓണത്തിന് ശേഷമാണ്. തുടർന്ന് ഒരുക്കിയ പ്രദർശനം കാഴ്ചക്കാർ ഏറ്റെടുത്തതോടെ വൻ വിജയമാവുകയായിരുന്നു. ഇതോടെയാണ് 2 ദിവസത്തെ വരുമാനം വണ്ടൂർ പഞ്ചായത്തിലെ മൂന്ന് പാലിയേറ്റീവുകൾക്കും കാരുണ്യ ട്രസ്റ്റിന് നൽകാൻ തീരുമാനിച്ചത്. വണ്ടൂരിലെ പൂക്കൃഷിയെ അഭിനന്ദിച്ച് ജില്ലാ കളക്ടറും രംഗത്ത് എത്തിയിട്ടുണ്ട്.
സർവീസ് സഹകരണ ബാങ്ക് തുടങ്ങിയിട്ടുള്ള ഈ ചെണ്ടുമല്ലിത്തോട്ടം നല്ലൊരു വിജയമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വിജയിച്ചപ്പോൾ ഞങ്ങളെ ഭരണസമിതിയുടെ ഒരു തീരുമാനം ഉണ്ടായി. ഇതിൻ്റെ 2 ദിവസത്തെ വരുമാനം, അതായത് തിങ്കളും ചൊവ്വയുമുള്ള ഇതിൻ്റെ വരുമാനം പൂർണ്ണമായിട്ടും നമ്മളെ പഞ്ചായത്തിലുള്ള മൂന്ന് പാലിയേറ്റീവുകൾക്കും വണ്ടൂരിലെ കാരുണ്യ ട്രസ്റ്റിനും അത് അവർക്ക് കൊടുക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഈ സംരംഭം കൂടി വിജയിപ്പിച്ചു തരണമെന്നാണ് പറയാനുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.